നമസ്കാരം, KERALA CHANNEL പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറം കൊണ്ടുവരുന്നത്. സ്കൂൾ പരിസരവാസികൾക്ക്, സ്കൂളിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശവാസികൾക്ക് ഗവർണറുടെ അധീനതയിലുള്ള സ്കൂളിന്റെ ഭൂമി principal P T A S M C പ്രദേശവാസികൾക്ക് ശനിയാഴ്ച മെമ്പറുടെ സാന്നിധ്യത്തിൽ കുറ്റിയടിച്ച് വിട്ടുകൊടുക്കുകയായിരുന്നു. ഈ സംഭവം നടക്കുന്നത് കരുവാരക്കുണ്ട് പുൽവെട്ട ജി എൽ പി സ്കൂളിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. ഈ വിഷയത്തിന്റെ പിന്നാമ്പുറം ചുരുളഴിയുകയാണ്. ചുറ്റുമതിൽ കെട്ടുന്നതിന് സ്കൂളിന്റെ തൊട്ടടുത്ത പരിസരവാസികൾക്ക് മെമ്പർ സ്കൂളിന്റെ ഭൂമിയിൽ നിന്ന് റോഡ് വിട്ടുകൊടുക്കാമെന്ന് പരിസരവാസികളോട് പറഞ്ഞിരുന്നു എന്നാണ് അറിയുന്നത്. അതുമായി ബന്ധപ്പെട്ട് സ്കൂളിന്റെ സ്ഥലത്തിൽ നിന്ന് റോഡ് വിട്ടു നൽകണമെന്ന് പി ടി എനോട് സ്കൂൾ പരിസരവാസികൾ ആവശ്യപ്പെട്ടിരുന്നു. പി ടി എ സ്കൂൾ മീറ്റിംഗിൽ റോഡ് പരിസരവാസികൾക്ക് വിട്ടു നൽകുന്നതിന് പി ടി എ മീറ്റിംഗിൽ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിവാദമായിരുന്നു. പി ടി എയിലുള്ള ചിലർ ഈ വിഷയത്തിൽ താൽപര്യം പ്രകടിപ്പിക്കാതെ മാറി നിൽക്കുകയും ചെയ്തിരുന്നു. ഗവർണറുടെ അധീനതയിലുള്ള ഭൂമി വിട്ടുകൊടുക്കുന്നതിന് നിയമ തടസ്സം ഉണ്ട് എന്ന് ഒരു വിഭാഗം പറയുകയും ചെയ്തിരുന്നു. അതൊന്നും കണക്കിൽ എടുക്കാതെയാണ് P T A S M C principal school പരിസരവാസികൾക്ക് റോഡ് മെമ്പറുടെ സാന്നിധ്യത്തിൽ ശനിയാഴ്ച കുറ്റിയടിച്ച് വിട്ടുകൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. News desk, KERALA CHANNEL.